വയലാർ, കൈതപ്രം അങ്ങനെയുള്ള ആളുകളൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ വെറും ഒരു അപഹസ്യനായ ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ഇതുപോലെ വൃത്തികേടുകൾ കാണിക്കുന്ന സമൂഹത്തിൽ ആർക്കും ഒരു പ്രതിബദ്ധതയില്ലാത്ത, സമൂഹത്തിനോട് തന്നെ ഒരു പ്രതിബദ്ധതയില്ലാത്ത ഒരു വ്യക്തിക്ക് അവാർഡ് കൊടുത്തതിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്നാണ് പലരും ചോദിക്കുന്നത്. അത് വേടനെയും വയലാറിനെയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ്. വേടൻ ഇന്നത്തെ തരത്തിലുള്ള, അല്ലെങ്കിൽ ഇന്ന് കൂടുതൽ ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തരത്തിലേക്ക് റാപ്പ് എന്ന് പറയുന്ന ഒരു കലാരൂപത്തിനെ എത്തിച്ചൊരു കലാകാരനാണ് വേടൻ. നമുക്കറിയാം, കലാഭവൻ മണി നാടൻ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ള നാടൻ പാട്ടും കലാഭവൻ മണിയുടെ നാടൻ പാട്ടും രണ്ടും രണ്ടാണ്. കലാഭവൻ മണി വന്നൊരു പാട്ട് പാടിയപ്പോഴാണ് അതിനെ നമ്മളൊരു നാടൻ പാട്ടായിട്ടും കലാഭവൻ മണിയുടെ ഒരു പാട്ടായിട്ടും നമ്മൾ സ്വീകരിച്ചത്. പലപ്പോഴും പല അമ്പലങ്ങളിലും പരിപാടികളിലൊക്കെ പോകുമ്പോൾ കലാഭവൻ മണി പാടുന്ന രീതിയിൽ ആരും പാടുന്നില്ല എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമാണ്. കാരണം നാടൻ പാട്ടിന്റെ ഒരു തനതായ രൂപം അത് വേറെ രീതിയിലാണ്. എന്നാൽ കലാഭവൻ മണി അവതരിപ്പിച്ചിരിക്കുന്ന ശൈലിയാണ് വ്യത്യസ്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് റാപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയും തൊടാത്ത കുറേ വാക്കുകൾ കുറേ ആളുകൾ ഉച്ചരിച്ചുകൊണ്ട് പല പാട്ടുകളും പാടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് വേടനെ എന്താണ് വ്യത്യസ്തമാക്കിയത്?